കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
സോ എന്നോടൊപ്പം ഈ സമയത്ത് ലോകമെമ്പാടും ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നവരെ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൻ്റെ 12-ാമത്തെ അധ്യായത്തിൻ്റെ വാക്യങ്ങളിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്കറിയാം, കൊരിന്ത് ലേഖനത്തിൻ്റെ സ്വഭാവം അറിയാവുന്നവർക്കറിയാം, ഓരോ അധ്യായത്തിലും ഓരോ വിഷയങ്ങളെടുത്ത് വിശദീകരിക്കുന്ന ശൈലിയാണ്. 11-ാം അധ്യായത്തിൽ കർത്തൃമേശയെ സംബന്ധിച്ചുള്ള വിശദീകരണം, 12-ാമത്തെ അധ്യായത്തിൽ കൃപാവരെ സംബന്ധിച്ചുള്ള വിശദീകരണം, 13-ാം അധ്യായത്തിൽ സ്നേഹം സംബന്ധിച്ചുള്ള വിശദീകരണം. ഇങ്ങനെ അധ്യായം ചാപ്റ്റർ ബേസ് ചെയ്തുള്ള എക്സ്പ്ലനേഷനാണ് പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനത്തിൽ അവലംബിച്ചിരിക്കുന്നതെന്ന് ഇത് പഠിക്കുന്ന പഠനത്തിന് വിധേയമാക്കുന്നവർക്കറിയാം. ഞാനിവിടെ ഈ വായിക്കാൻ പോകുന്ന 2-3 വാക്യങ്ങൾ ഞാൻ തുടർമാനമായിട്ട് സംസാരിക്കാൻ പോകുന്നതാണ്. കാരണം ഇത് ഇച്ചിരി ഒരു എന്താ പറയണ്ടേ, കുറച്ച് ഡെപ്തിലുള്ള തോട്ട്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നല്ലതായിട്ട് നിങ്ങൾ ഇതൊന്ന് സ്വീകരിക്കാനുള്ള മനസ്സോടെ ഇരുന്നാലേ നിങ്ങൾക്കിത് ഗ്രഹിക്കാൻ കഴിയുകയുള്ളൂ. ഈ 12-ാമത്തെ അധ്യായത്തിൻ്റെ ഒരു ടൈറ്റിൽ അല്ലെങ്കിൽ തലക്കെട്ടെന്ന് പറയുന്നത് കൃപാവരങ്ങളുടെ അധ്യായമാണ്. കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമുണ്ടല്ലേ, കൃപാവരങ്ങളുടെ അധ്യായമാണ്. കൃപാവരങ്ങളുടെ അധ്യായം എന്ന് പറയുമ്പോൾ താഴേക്ക് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം എന്തെല്ലാം കൃപാവരങ്ങളാണ് ഇവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ചെറിയ കാര്യങ്ങളല്ല. വേണമെങ്കിൽ നിങ്ങൾ 2-3 വാക്യങ്ങളൊന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചോ. 9-ാമത്തെ വാക്യം ഒന്ന് വായിച്ചോ. 9-ാമത്തെ വാക്യമല്ല, ശരിക്കും 7-ാം വാക്യം പോലും വായിക്കണം. എന്നാൽ ഓരോരുത്തന് ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായി നൽകപ്പെട്ടിരിക്കുന്നു. ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനവും മറ്റൊരുവൻ അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിൻ്റെ വചനവും നൽകപ്പെട്ടിരിക്കുന്നു. വേറൊരു അതേ ആത്മാവിനാൽ വിശ്വാസം നൽകപ്പെട്ടിരിക്കുന്നു. മറ്റൊരുവൻ അതേ ആത്മാവിനാൽ രോഗശാന്തിയുടെ വരം. പിന്നെ 10-ാമത്തെ വാക്യം നോക്കിയാൽ, മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം, വിവിധ ഭാഷകൾ, മറ്റൊരുവന് വിവിധ ഭാഷകളുടെ വ്യാഖ്യാനം. ഇങ്ങനെ നീണ്ട കൃപാവരങ്ങളുടെ ലിസ്റ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ 8-ാം വാക്യം മുതൽ 10-ാം വാക്യം വരെ ഒരുപാട് കൃപാവരങ്ങളുടെ നീണ്ട പടി കാണുവാനായിട്ട് കഴിയും. കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് കൃപാവരങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് നിങ്ങൾക്കും എനിക്കും സഹായകമാകുന്നത്. ഏത് കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യത്തെക്കുറിച്ച് അറിവ് കിട്ടുമ്പോഴാണ് അത് നമുക്ക് എടുത്തുപയോഗിക്കുവാനായിട്ട് കഴിയുന്നത്. കൃപാവരങ്ങളെക്കുറിച്ചുള്ള അറിവാണ് കൃപാവരങ്ങളെ ഉപയോഗിക്കുവാനായിട്ട് എന്നെയും നിങ്ങളെയും സജ്ജരാക്കുന്നത്. അപ്പോൾ കൃപാവരങ്ങളെക്കുറിച്ച് അറിയും തോറും കൃപാവരങ്ങൾ ഉള്ളവരായി കേൾവിക്കാർ മാറിക്കൊണ്ടേയിരിക്കും. അവരവർ കൃപാവരങ്ങൾ ഉപയോഗിക്കത്തക്ക തരത്തിൽ സജ്ജരായിക്കൊണ്ടിരിക്കും. അപ്പോൾ ആത്യന്തികമായി ഈ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം എന്നും കുന്നും രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥന വെക്കുന്നിടത്ത് പോവുക എന്നുള്ളതല്ല ഈ സംസാരത്തിൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ കയ്യിലൂടെ രോഗികൾ സൗഖ്യമാവുക, നിങ്ങളുടെ കയ്യിലൂടെ ഭൂതങ്ങൾ പുറത്താകുക, നിങ്ങളുടെ കയ്യിലൂടെ മരിച്ചവർ ഉയർക്കുക.
നിങ്ങൾക്ക് വിവേചനവും ആത്മാക്കളുടെ വിവേചനവും വിവിധ ഭാഷകളും ഭാഷകളുടെ വ്യാഖ്യാനവും എന്നിങ്ങനെ വ്യത്യസ്ത കൃപാവരങ്ങൾ ഒരൊറ്റ തട്ടിൽ തന്നെ ഉപയോഗിക്കപ്പെടുവാനായിട്ട് കഴിയും. വളരെ ചെറിയ ചില അറിവുകൾ മാത്രം മതി ഇത് ഉപയോഗിക്കുവാനായിട്ട്. എനിക്കറിയത്തില്ല ഇത്തരത്തിൽ ഇത് വേറെ ആരെങ്കിലും വിശദീകരിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിതിങ്ങനെ വിശദീകരിക്കുന്നത് എനിക്കങ്ങനെ അത് ദൈവത്തിൽ നിന്ന് വെളിപ്പെടുത്തപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിൽ എളുപ്പത്തിൽ ഇങ്ങനെ സാധാരണക്കാരെ കൃപാവര ശുശ്രൂഷയ്ക്ക് വേണ്ടി സജ്ജരാക്കുവാൻ കഴിഞ്ഞ നാളുകളിൽ ഞാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കൃപാവരങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എന്തിനാണ് കൃപാവരം എന്നുള്ളത് ഞാൻ ആദ്യമേ ഒന്ന് വ്യക്തമാക്കാം. പലതരത്തിലുള്ള കൃപാവരങ്ങൾ ഇവിടെയുണ്ട്. അതെല്ലാം അതിൻ്റെ നേച്ചറിൽ തന്നെ വ്യത്യസ്തമാണ്. ഇപ്പം ഭൂതങ്ങളുടെ മേലുള്ള അധികാരം ഉപയോഗിക്കുന്നതും രോഗങ്ങളുടെ മേലുള്ള അധികാരം ഉപയോഗിക്കുന്നതും വിവിധ ഭാഷകളുടെ അധികാരം ഉപയോഗിക്കുന്നതും ജ്ഞാനത്തിൻ്റെ വചനം ഉപയോഗിക്കുന്നതും പരിജ്ഞാനത്തിൻ്റെ വചനം ഉപയോഗിക്കുന്നതും എല്ലാം ഓരോ കൃപാവരങ്ങളും അതതിൽ തന്നെ വ്യത്യസ്തങ്ങളാണ്. ആ വ്യത്യസ്തത അതിൻ്റെ നേച്ചറിലാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കൃപാവരത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം എന്താണ് എന്നുള്ളത് ഞാനൊന്ന് വ്യക്തമാക്കാം. 12-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം വായിച്ചോ. ആ വാക്യം 12-ാം അധ്യായത്തിൻ്റെ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം. എന്നാൽ
എന്നാൽ ഓരോരുത്തന് ആത്മാവിന്റെ പ്രകാശനം
ഈ കൃപാവരം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശനമാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശനമാണ്. Manifestation of the Spirit. Actually the gifts എന്ന് പറയുന്നത് is the manifestation of the Spirit ആണ്. ആത്മാവിൻ്റെ പ്രകാശനമാണ്, ദൈവാത്മാവിൻ്റെ പ്രകാശനമാണ് കൃപാവരങ്ങൾ എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ഇത് നൽകപ്പെട്ടിരിക്കുന്നത്? അത് നൽകപ്പെട്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശവും ഈ വാക്യത്തിൽ തന്നെയുണ്ട്. എന്നാൽ ഓരോരുത്തരും ആത്മാവിൻ്റെ പ്രകാശനം പൊതുപ്രയോജനത്തിനായിട്ട്. ഒന്ന് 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 ചേർന്ന് പറയാമോ? കൃപാവരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്.
പൊതു പ്രയോജനം.
ഒന്ന് ചേർന്ന് പറഞ്ഞു, പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. ഹല്ലേലൂയ. അപ്പൊ കൃപാവരം ഒരു വ്യക്തിക്ക് തന്നത് ആ വ്യക്തി വലിയ ആളാകാൻ വേണ്ടിയല്ല. കൃപാവരം ഒരു വ്യക്തിക്ക് തന്നത് ആ കൃപാവരപ്രാപ്തനായ വ്യക്തി ഇനി കുറെ ഫാൻസ് അസോസിയേഷനൊക്കെ ഉണ്ടാക്കി അദ്ദേഹം ഒരു സൂപ്പർമാൻ സ്റ്റൈൽ കളിക്കാൻ വേണ്ടിയല്ല അദ്ദേഹത്തിന് കൃപാവരം നൽകപ്പെട്ടിരിക്കുന്നത്. കൃപാവരം നൽകപ്പെട്ടിരിക്കുന്നത് തന്നെ പൊതുപ്രയോജനത്തിനാണ്. പൊതുപ്രയോജനം. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, പൊതുപ്രയോജനത്തിനാണ്, പൊതുപ്രയോജനത്തിനാണ്. നിങ്ങൾക്ക് കൃപാവരം നൽകപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃപാവരം തന്നതിലൂടെ ദൈവം ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ഇത് അനേകരുടെ പ്രയോജനത്തിനായിട്ട് ഉപയോഗിക്കണമെന്നുള്ളതാണ്. കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്ത് അനേകരുടെ പ്രയോജനത്തിനായിട്ട് നിങ്ങളത് ഉപയോഗിക്കണം എന്നുള്ളതിന് വേണ്ടിയാണ് നിങ്ങൾക്ക് കൃപാവരം തന്നിരിക്കുന്നത്. ഞാനിനി ഇതിൻ്റെ കുറച്ചുകൂടെ വിശദീകരണം ഒന്ന് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. നോക്കിക്കേ, ഇവിടെ ഈ പോസ്റ്റ്മാനൊക്കെ ഇപ്പം വളരെ അപൂർവമൊക്കെ ആയിട്ട് നമ്മുടെ വീടുകളിൽ വരുന്നത്. നേരത്തെയൊക്കെ ഒത്തിരി മെയിൽ വരുമായിരുന്നു, ഇപ്പം മെയിലൊന്നും അങ്ങനെ. ഈ പോസ്റ്റ്മാൻ ശരിക്കും എന്താണ് ചെയ്യുന്നത്? അയാൾ ആർക്കെങ്കിലും ലെറ്റർ തന്നെത്താൻ റെഡിയാക്കി കൊണ്ട് തരുന്നുണ്ടോ? ഇല്ല. അയാൾ എന്താ ചെയ്യുന്നത്? ആരോ അയച്ച കത്ത് നിങ്ങളുടെ പേരിലുള്ളത് നിങ്ങൾക്ക് എത്തിക്കുക എന്ന ജോലി മാത്രമാണ് ഒരു പോസ്റ്റ്മാൻ ചെയ്യുന്നത്. ശരിക്കും കൃപാവരപ്രാപ്തന് ഇത് തന്നെയാണ് ചെയ്യുന്നത്. തപാൽ കത്ത് കൊണ്ട് കൊടുക്കുന്ന കൃപാവരപ്രാപ്തൻ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. കൃപാവരപ്രാപ്തന് ഇത് തന്നെയാണ് ചെയ്യുന്നത്. പൊതുപ്രയോജനത്തിനായിട്ട് പലർക്കായിട്ട് തൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടതെല്ലാം ആ ഓരോ അഡ്രസ്സ് കണ്ടുപിടിച്ച് ഓരോരുത്തരുടെ കയ്യിൽ എത്തിക്കുന്ന പരിപാടിയാണ് കൃപാവരപ്രാപ്തൻ ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് അതാണ്, ചെയ്യുന്നതും അതാണ്, ചെയ്യേണ്ടത് അതാണ്. അതാണ് ദൈവം ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തരുടെ പേരിൽ ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു. ദൈവം സ്നേഹിക്കുന്ന എല്ലാവരോടും ദൈവം എല്ലാ കാലത്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. മുഴുവൻ മാനവരാശിയും ദൈവം സ്നേഹിക്കുന്നു. അപ്പൊ ദൈവം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുമ്പോൾ, ദൈവം ആശയസമ്പർക്കം നടത്താൻ ഇഷ്ടപ്പെടുമ്പം, ആശയസമ്പർക്കം നടത്തുവാൻ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ് കൃപാവരപ്രാപ്തൻ. തന്നിൽ നൽകപ്പെട്ടിരിക്കുന്ന ഒന്നും തൻ്റെ പ്രയോജനത്തിന് വേണ്ടിയല്ല, നൽകപ്പെട്ടിരിക്കുന്ന എല്ലാം പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം, തനിക്ക് പ്രയോജനം ഉണ്ടാക്കാൻ വേണ്ടിയല്ല കൃപാവരങ്ങൾ കൊടുത്തിരിക്കുന്നത്, മറ്റുള്ളവരുടെ പ്രയോജനത്തിന് വേണ്ടിയാണ് കൃപാവരങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ കൃപാവര പ്രാപ്തരാകാൻ ആഗ്രഹിക്കുമ്പോഴേ നിങ്ങളുടെ മൈൻഡ് സെറ്റ് നിങ്ങൾ റെഡിയാക്കണം. എന്തിനാ? മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള വലിയൊരു മനസ്സ് നിങ്ങൾക്കുണ്ടാകണം. അവിടുന്ന് നിങ്ങൾക്ക് കൃപാവരങ്ങൾ ഉപയോഗിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി, ഇത് ആത്മാവിൻ്റെ പ്രകാശനമാണ് കൃപാവരങ്ങൾ. ആത്മാവിൻ്റെ പ്രകാശനം എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് പറയുമ്പോൾ പറയുകയാണ്, ആത്മാവിൻ്റെ പ്രകാശനം മാത്രമല്ല, ഇത് എന്തിനു നൽകപ്പെട്ടിരിക്കുന്ന ഓരോരുത്തനും അവിടെ നമ്മൾ വായിച്ചു അല്ലേ, പൊതുപ്രയോജനത്തിനായിട്ട് നൽകിയിരിക്കുന്നു, പൊതുപ്രയോജനത്തിന് വേണ്ടി തന്നിരിക്കുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഞാനൊന്ന് വ്യക്തമായി പറഞ്ഞാൽ, ദൈവത്തിന് ഒരു വ്യക്തിയോട് സംസാരിക്കണം. ഇവിടെ അശരീരി ഒന്നും ഉണ്ടായി ദൈവം സംസാരിക്കുന്ന രീതിയിലല്ല പുതിയ നിയമത്തിൽ ദൈവം ഇടപെടുന്നത്. നിങ്ങൾക്കറിയാം, ദൈവത്തിന് ഒരാളോട് സംസാരിക്കണമെങ്കിൽ അദൃശ്യനായ ദൈവത്തിന് സംസാരിക്കാൻ ദൃശ്യമാധ്യമങ്ങൾ ആവശ്യമാണ്. കാണപ്പെടാത്ത ദൈവത്തിന് സംസാരിക്കാൻ കാണുന്ന മനുഷ്യരെ ആവശ്യമാണ്. ഇപ്പൊ ഈ മനുഷ്യരുടെ നാവിലൂടെയാണ് ദൈവം സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കൃപാവരപ്രാപ്തർ, കൃപാവരങ്ങൾ ഉപയോഗിക്കപ്പെടുന്നവർ വളരെ പ്രാധാന്യമർഹിക്കുന്നവരാണ്. അവർക്കൊരു അമിത പ്രാധാന്യം ബൈബിൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഉദാഹരണം പറയാം. ഇപ്പം മുടന്തനെ ദൈവത്തിന് എഴുന്നേൽപ്പിക്കണം. അത് ദൈവത്തിൻ്റെ തിരുവുള്ളത്തിലെ ആഗ്രഹമാണ്, മുടന്തനെ എഴുന്നേൽപ്പിക്കണം. പക്ഷെ മുടന്തനെ എഴുന്നേൽപ്പിക്കണമെങ്കിൽ ദൈവത്തിന് അത് ഓപ്പറേറ്റ് ചെയ്യാൻ ഒരു മനുഷ്യനെ വേണം. ഞാൻ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. കർത്താവിൻ്റെ തിരുവുള്ളത്തിലെ ആഗ്രഹമാണ് മുടന്തനെ എഴുന്നേൽപ്പിക്കണമെന്നുള്ളത്. പക്ഷേ ആ മുടന്തനോട് പോയി സംസാരിക്കാൻ ദൈവത്തിന് ഒരു പത്രോസിനെയും യോഹന്നാനെയും വേണം. പത്രോസും യോഹന്നാനും പോയി അവനെ ഉറപ്പിക്കണം. കാരാഗ്രഹ പ്രമാണിയെ കർത്താവിങ്കിലേക്ക് നയിക്കാൻ കർത്താവിന് പറ്റും. പക്ഷേ ഇവിടെ ഒരു പൗലോസിനെ വേണം. പൗലോസിനെ വിട്ടാണ്, പൗലോസിലൂടെയാണ് ദൈവം അത് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നത്. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ.
കൊർന്നല്യോസിനെ ദൈവത്തിനാണ് രക്ഷിക്കാൻ ഉദ്ദേശം, ദൈവമാണ് രക്ഷിക്കുന്നത്. പക്ഷെ കൊർന്നല്യോസിനെ രക്ഷിക്കാൻ വേണ്ടി പത്രോസിനെ ദൈവത്തിന് അങ്ങോട്ട് അയച്ചേ പറ്റുകയുള്ളൂ. ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുന്നതെല്ലാം മനുഷ്യരിലൂടെയാണ്. കാരണം മനുഷ്യരിലൂടെ മനുഷ്യരോട് ഇടപെടുന്നതാണ് ദൈവത്തിൻ്റെ രീതി. അത് നിങ്ങൾക്ക് വേദപുസ്തക ചരിത്രം പഠിച്ചാൽ അറിയാം, ദൈവത്തിൻ്റെ ഇടപാട് അങ്ങനെയാണ്. അന്നും ഇന്നും എല്ലാ കാലത്തും ദൈവത്തിന് പ്രതിപുരുഷന്മാരെ നിർത്തിയാണ് ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. വിശ്വസ്തരെ ദൈവം എടുത്ത് തൃക്കരങ്ങൾ എടുത്ത് ഉപയോഗിക്കുന്നതിലൂടെയാണ് ദൈവം തൻ്റെ പ്രവൃത്തി ചെയ്യുന്നത്. നേരിട്ടുള്ള അശരീരിയിലൂടെ ദൈവം ഇടപെടുന്ന രീതികൾ ഇന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അങ്ങനെ ആരോടെങ്കിലും ദൈവം ഇടപെടുന്നുവെങ്കിൽ അത് വളരെ നല്ലത് തന്നെ. സ്വപ്നങ്ങളിലൂടെയും ദർശനങ്ങളിലൂടെയൊക്കെ ദൈവം ഇടപെടുന്നു. ആ സ്വപ്നങ്ങളും ദർശനങ്ങളും വ്യാഖ്യാനിക്കാനും വിവേചിക്കാനും കഴിവും പ്രാപ്തിയുള്ളവരുണ്ടോ? വളരെ നന്ന്, നിങ്ങളെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് ദൈവം ഇടപെടുന്നത് എല്ലാം എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ കൂടെ ദൈവം ഇടപെടുന്നത് വചനത്തിലൂടെയാണ്. ആ വചനം ഒരിക്കലും എഴുതപ്പെട്ട വചനം നമ്മൾ വായിക്കുമ്പോൾ സംസാരിപ്പിക്കപ്പെട്ടേക്കാം, എന്നാൽ അതിലെല്ലാം കൂടുതൽ കേൾക്കപ്പെടുന്ന വചനം നമ്മിൽ വിശ്വാസമായി പരിണമിക്കുകയും വലിയ അത്ഭുതങ്ങളിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന കൊടുക്കാം. ഹല്ലേലൂയ. അവൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒന്നുകൂടെ ഒന്ന് എടുത്തിട്ട് താഴേക്ക് ഞാൻ വിശദീകരിക്കാം. കാരണം ഇത് ഇച്ചിരി നിങ്ങളുടെ ഉള്ളത്തിൽ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന ഭാഗമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചേറെ അത് ആവർത്തന വിരസത തോന്നിയാലും ഞാനത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. കാരണം നിങ്ങളുടെ ഉള്ളത്തിൽ അത് എഴുതണം എന്നുള്ളതാണ് എൻ്റെ ഉള്ളിലെ ആശ. ഇത് ആത്മാവിൻ്റെ പ്രകാശനമാണ് കൃപാവരങ്ങൾ. ഇത് നൽകപ്പെട്ടിരിക്കുന്നത് പൊതുപ്രയോജനത്തിന് വേണ്ടിയാണ്. ഇതൊരു വ്യക്തിക്ക് കിട്ടിയാൽ ആ നിമിഷം മുഴുവൻ മുതൽ ആ വ്യക്തി അതുവരെ പബ്ലിക് ഫിഗർ അല്ലെങ്കിൽ കൂടെ അന്ന് മുതൽ ആ വ്യക്തി തൻ്റേതെല്ലാം പബ്ലിക്കിനായിട്ട് മാറ്റിവെക്കുന്ന ഒരു സ്റ്റൈലിലേക്ക് വരികയാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ മനുഷ്യർക്ക് വേണ്ടി ദൈവം തൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും തന്നിലൂടെ വ്യാപാരം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരികയാണ്. താന്താങ്ങൾക്കുള്ളവരായിരുന്ന നാം താന്താങ്ങൾക്കുള്ളവരല്ലാതാവുന്നത് കൃപാവരപ്രാപ്തരാകുന്നതിലൂടെയാണ്. ഇതുവരെ ഞാൻ എനിക്ക് വേണ്ടി ഉള്ളവനായിരുന്നു, പക്ഷേ ഇന്നു മുതൽ ഞാൻ പൊതുപ്രയോജനത്തിനുള്ളവനായി മാറുകയാണ് എന്ന് പറയുന്നത് കൃപാവരപ്രാപ്തിയിലാണ്. അപ്പം കൃപാവരത്താൽ ഉപയോഗിക്കപ്പെടുവാൻ ആഗ്രഹിക്കുമ്പോഴേ നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു പാഷൻ ഉണ്ടാവണം, ഈ ഒരു ആർദ്രത ലോകത്തോടുണ്ടാവണം. മറ്റുള്ളവരുടെ പ്രയോജനത്തിന് എനിക്ക് ഉപയോഗിക്കപ്പെടണമെന്നുള്ളൊരു വാഞ്ച നിങ്ങളുടെ ഉള്ളിലുണ്ടാകണം. ആ വാഞ്ചയിൽ നിന്നാണ് കർത്താവ് നിങ്ങളെ ഉപയോഗിക്കുവാനായിട്ട് തയ്യാറാകുന്നത്. ഇനി എനിക്ക് കൃപാവരമുണ്ട്, പക്ഷേ എനിക്ക് മനുഷ്യരോട് ഇടപെടുന്ന ഇഷ്ടമില്ല. എങ്ങനെ ദൈവത്തിന് ആ കൃപാവരം ഉപയോഗിക്കാൻ കഴിയും? എനിക്ക് കൃപാവരമുണ്ട്, മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എനിക്ക് ഇഷ്ടമില്ല. എങ്ങനെ ദൈവത്തിന് ആ കൃപാവരം ഉപയോഗിക്കാൻ കഴിയും? എനിക്ക് കൃപാവരങ്ങളുണ്ട്, പക്ഷേ മനുഷ്യരോട് സംസർഗം നടത്തുന്നത് എനിക്ക് ഇഷ്ടമില്ല. ദൈവത്തിന് അത് യൂസ് ചെയ്യാൻ കഴിയുകയില്ല. അപ്പം കൃപാവരപ്രാപ്തരാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്ന് ആഗ്രഹിക്കേണ്ടത് നിങ്ങളെ സ്വന്തമായി പിടിച്ചു വച്ചിരിക്കുന്നവയെല്ലാം പൊതുപ്രയോജനത്തിനായിട്ട് വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സ്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത് എല്ലാം അതിനു വേണ്ടി മാറ്റിവെക്കാനുള്ള ഒരു മനസ്സാണ് ഏറ്റവും ആദ്യമേ ദൈവം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇനി ഞാനിതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്രയും ഭാഗങ്ങൾ എനിക്കിത് മുഖവരയായിട്ട് പറയാനായിട്ട് കഴിയുള്ളൂ. ഇനി എന്തൊക്കെയാണ് ഇവിടെ പറയുന്ന കൃപാവരങ്ങൾ? ഞാൻ അത് താഴേക്കൊന്ന് വായിക്കാം. 8 മുതലുള്ള വാക്യങ്ങൾ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 12-ാം അധ്യായത്തിൻ്റെ 8 മുതലുള്ള വാക്യങ്ങൾ. ഒരുത്തന്
ഒരുത്തൻ ആത്മാവിനാൽ ജ്ഞാനത്തിന്റെ വചനവും
ഞാനിപ്പോൾ ഈ കൃപാവരങ്ങൾ മാത്രം ഒന്ന് നമ്പർ ഇട്ട് നമ്പർ ഇട്ട് പറയാൻ എഴുതിയെടുക്കുന്നവർക്ക് വേണ്ടി മാത്രമായിട്ട് കേട്ടോ. ഒരുത്തന് ആത്മാവിനാൽ ജ്ഞാനത്തിൻ്റെ വചനം, പിന്നെ
അതേ ആത്മാവിനാൽ പരിജ്ഞാനത്തിന്റെ വചനവും,
അപ്പം ഒന്ന് ജ്ഞാനത്തിൻ്റെ വചനം, രണ്ട് പരിജ്ഞാനത്തിൻ്റെ വചനം, പിന്നെ മൂന്ന് വിശ്വാസത്തിൻ്റെ വരം.
വിശ്വാസം,
ഒമ്പതാം വാക്യം, ഒമ്പതാമത്തെ വാക്യം, ഒരുവന് വിശ്വാസത്തിൻ്റെ വരം, ജ്ഞാനത്തിൻ്റെ വചനം, ഞാനൊന്ന് വന്നോട്ടെ, ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനത്തിൻ്റെ വചനം, വിശ്വാസത്തിൻ്റെ വരം, പിന്നെ രോഗശാന്തിയുടെ വരം, പിന്നെ വീര്യപ്രവർത്തികൾക്കുള്ള വരം, പിന്നെ പ്രവചനവരം.
വേറൊരുത്തൻ അതേ ആത്മാവിനാൽ വിശ്വാസം, രോഗശാന്തിയുടെ വരം, രോഗശാന്തി, വീര്യപ്രവൃത്തികൾ, ആത്മാക്കളുടെ വിവേചനം,
പത്താം വാക്യം ഒന്നുകൂടെ ഒന്ന് തൊട്ടോ.
ആത്മാക്കളുടെ വിവേചനം,
പ്രവചനവരം മറ്റൊരുത്തന്, 10-ാം വാക്യം, മറ്റൊരുവന് വീര്യപ്രവർത്തികൾക്ക് വേണ്ടിയുള്ള വരം, പിന്നെ പ്രവചനവരം, പിന്നെ
മറ്റൊരുവന് വീര്യപ്രവർത്തികൾ, മറ്റൊരുവന് പ്രവചനം, മറ്റൊരുവന് ആത്മാക്കളുടെ വിവേചനം,
ആത്മാക്കളുടെ വിവേചനവരം, പിന്നെ വിവിധ ഭാഷകളുടെ വരം, പിന്നെ
വേറൊരുവന് പലവിധ ഭാഷകൾ, മറ്റൊരുവന് ഭാഷകളുടെ വ്യാഖ്യാനം.
വിവിധ ഭാഷകളുടെ വ്യാഖ്യാനവരം. ഇത് ഇത്രയാണ്. ഇനി താഴേക്ക് ചിലതും കൂടെയൊക്കെ വിശദീകരിക്കുന്നുണ്ട്, പക്ഷേ അത് ഇടയ്ക്ക് കയറി വരുന്നവയാണ്. എന്നാൽ ഇത്രയും നിങ്ങൾ അടിവര ഇട്ടാൽ നിങ്ങൾക്ക് ഏകദേശം തന്നെ ഈ ആശയം മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇനി ഞാനിത് ഓരോന്നും എന്താണെന്ന് കമ്പിവാചകത്തിലൊന്ന് പറയാം, എന്നാലേ നിങ്ങൾക്കത് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇതെല്ലാം വ്യത്യസ്തങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അതിൽ തന്നെ വ്യത്യസ്തങ്ങളാണ്. ജ്ഞാനത്തിൻ്റെ വചനം, പരിജ്ഞാനത്തിൻ്റെ വചനം. ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത് ദൈവവചനത്തിലുണ്ടാകുന്ന ഉൾക്കാഴ്ചയാണ്. ദൈവവചനത്തിലുണ്ടാകുന്ന ഉൾക്കാഴ്ചയാണ്. പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത് പ്രായോഗികമായി വ്യക്തികളോട് ഇടപെടുമ്പം അവരെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ് പരിജ്ഞാനത്തിൻ്റെ വചനം. ജ്ഞാനത്തിൻ്റെ വചനം വേറെ, പരിജ്ഞാനത്തിൻ്റെ വചനം വേറെ. ജ്ഞാനത്തിൻ്റെ വചനം എന്താണ്? ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ ദൈവവചനത്തിൻ്റെ ആഴങ്ങളിലൂടെ ദൈവം നിങ്ങളോട് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യുന്നതാണ് ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ ദൈവജ്ഞാനം അസാധാരണമായിട്ട് നിങ്ങളിലൂടെ ദൈവം ഓപ്പറേറ്റ് ചെയ്യുക. നിങ്ങളിലൂടെ ദൈവത്തിൻ്റെ ജ്ഞാനം അസാധാരണമായിട്ട് ദൈവം ഓപ്പറേറ്റ് ചെയ്യുക. അതാണ് ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. ഇനി അടുത്തത് നിങ്ങൾ നോക്കിയേ, പരിജ്ഞാനത്തിൻ്റെ വചനം. പരിജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ദൈവം വെളിപ്പെടുത്തി കൊടുക്കുക. സാധാരണ രീതിയിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്നവരെ നമ്മൾ വിളിക്കുന്നത് പ്രവാചകന്മാരെന്നാണ്. ശരിക്കും അവർ പ്രവാചകന്മാരല്ല, അവർ ഓപ്പറേറ്റ് ചെയ്യുന്നത് പരിജ്ഞാനത്തിൻ്റെ വചനമാണ്. ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്തി പറയും. പക്ഷേ എല്ലാ കാര്യങ്ങളും പൊതുവിൽ പറയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളും ദൈവം വെളിപ്പെടുത്താം, പക്ഷേ എല്ലാ കാര്യങ്ങളും പൊതുവിൽ പറയേണ്ട ആവശ്യമില്ല. ഒരു വ്യക്തിയുടെ വീട്, ആ വീടിൻ്റെ പരിസരം, ആ വീട്ടിൽ എത്ര പേരുണ്ട്, ആ വീട്ടിൽ എത്ര ജനലുണ്ട്, അവിടുത്തെ കർട്ടൻ്റെ കളർ എന്നാ, അവിടെ ഇട്ടിരിക്കുന്ന കട്ടിലെന്നാ, ഇതെല്ലാം ദൈവം വെളിപ്പെടുത്തി തരും. അവരുടെ ഭാര്യയുടെ പേരെന്ത്, ഭർത്താവിൻ്റെ പേരെന്ത്, മക്കളുടെ പേരെന്ത്, അവർ താമസിക്കുന്ന റോഡിൻ്റെ സ്ട്രീറ്റിൻ്റെ പേരെന്ത്, അയ്യോ, നിങ്ങൾ എന്നെ വല്ലാതെ നോക്കുന്നു. ഇതെല്ലാം ദൈവം വെളിപ്പെടുത്തി തരും. അവരുടെ ജീവിതത്തിലെ രഹസ്യ പരസ്യ ഏടുകൾ മുഴുവൻ ദൈവം വെളിപ്പെടുത്തി തരും. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്നതിൻ്റെ പേരാണ് പരിജ്ഞാനത്തിൻ്റെ വചനം. ഒന്ന് ചേർന്ന് പറഞ്ഞു, പരിജ്ഞാനത്തിൻ്റെ വചനം. എന്നാൽ ഏതെങ്കിലും ഒരു എടുക്കപ്പെടുന്ന ഒരു വചനം, ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം പ്രസംഗിക്കാൻ തുടങ്ങി. ഈ വചനം പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോൾ ആരും പ്രസംഗിക്കാത്ത തരത്തിൽ ഈ വചനത്തിന് ആഴം ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന വ്യക്തി സംസാരിക്കുന്നു, അല്ലെങ്കിൽ വചനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ വായിക്കുന്ന വ്യക്തിക്ക് അസാധാരണമായിട്ട് ആ വചനം തെളിഞ്ഞു കിട്ടുന്നു. അപ്പോൾ ആ തെളിഞ്ഞു കിട്ടുന്ന വ്യക്തിയും അല്ലെങ്കിൽ പ്രസംഗിക്കപ്പെടുന്ന വ്യക്തിയും അവരിൽ ഉപയോഗിക്കുന്ന കൃപാവരത്തിൻ്റെ പേരാണ് ജ്ഞാനത്തിൻ്റെ വചനം. ഹല്ലേലൂയ. അതുകൊണ്ട് ചില ആൾക്കാരെ പ്രസംഗിച്ച് നമുക്ക് എളുപ്പത്തിൽ എത്ര ബുദ്ധിമുട്ടുള്ള വാക്യവും മനസ്സിലാകും. എന്നാൽ എത്ര എളുപ്പമുള്ള വാക്യവും ചില ആൾക്കാർ പ്രസംഗിക്കുന്ന കേട്ടാൽ നമുക്ക് ഒന്നും മനസ്സിലാകുകയില്ല, ആകെ കൺഫ്യൂഷനായി പോകും. ചില സമയത്ത് നമ്മൾ ഒരു മണിക്കൂർ പ്രസംഗം കേട്ടിട്ട് ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്താണ് ഒരു പുക പോലെ എന്തൊക്കെയോ ഉണ്ട്. ചില പ്രസംഗം നമ്മൾ ഒരു മണിക്കൂർ കേട്ടാൽ നമ്മൾ പിന്നെയും പറയും, അയ്യോ കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നേ. ചില നമ്മൾ കേട്ടാൽ പറയും, ഓ ഇതൊന്ന് തീർന്നായിരുന്നെങ്കിൽ എൻ്റെ ദൈവമേ. ചില നമ്മൾ കേട്ടാൽ, അയ്യോ തീർന്നു പോയോ, ഇനി എപ്പോഴാണ് ഇത് ഉണ്ടായിരുന്നത്, എനിക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്, എനിക്കൊന്നുകൂടെ ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. അപ്പം അവിടെ ഈ വ്യത്യസ്തത ഇതാണ്. ആ വ്യക്തി ഒരാൾ ജ്ഞാനത്തിൻ്റെ വചനത്താൽ ഉപയോഗിക്കപ്പെടുന്നു, മറ്റേ ആൾ സ്വന്തം ജ്ഞാനത്തിൽ നിന്നുകൊണ്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു. സ്വന്തം ജ്ഞാനത്തിന് ഒരിക്കലും വ്യക്തി ഹൃദയങ്ങളെ സ്വാധീനിക്കാൻ കഴിയുകയില്ല, ഹൃദയങ്ങളെ സ്വാധീനിക്കാൻ കഴിയില്ല. പക്ഷേ ഇൻ്റലക്ച്വൽ പീപ്പിളിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയും ബൗദ്ധിക ജ്ഞാനത്തിന്. ഭയങ്കര ബൗദ്ധികമായ ജ്ഞാനത്തിൻ്റെ നിറകുടമായിട്ട് നിന്ന് പ്രസംഗിക്കുമ്പം ഈ ബുദ്ധിരാക്ഷസന്മാർക്കൊക്കെ വലിയ സന്തോഷം തോന്നും. എന്തോ വാക്കുകളാ ബ്രദറിൻ്റെ, കായിലങ്ങ് തുടങ്ങിയിട്ട് കായിലങ്ങ് അവസാനിപ്പിച്ചു. 1.5 മണിക്കൂർ മൊത്തം കായായിരുന്നു. ചായ തുടങ്ങി മൊത്തം ചായായിരുന്നു, പായി തുടങ്ങി എന്നോ പ്രാസപ്രയോഗമാണ്. ശരിക്കും പൗലോസ് ഉപയോഗിച്ചത് മാനുഷിക ജ്ഞാനമല്ലായിരുന്നു, ദൈവിക ജ്ഞാനമായിരുന്നു. ഞാൻ ഒരു വാക്യം നിങ്ങളെ വേണമെങ്കിൽ കാണിക്കാം. ഞാൻ ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് നിൽക്കുമെന്ന് അറിയുന്നില്ല. എനിവേ, ഹർത്താലൊക്കെ കഴിഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവറിലാണല്ലോ നമ്മളൊക്കെ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നമുക്ക് വചനം കേൾക്കാൻ കഴിയട്ടെ. ഞാൻ ഒരു വാക്യം നിങ്ങളെ ഒന്ന് കാണിക്കാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിലേക്ക് ഒന്ന് വന്നാട്ടെ. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം രണ്ടാം ലേഖനത്തിന്റെ 11-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം. 11-ാം അധ്യായം, 2 കൊരിന്ത്യർ 11:6.
ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവൻ എങ്കിലും പരിജ്ഞാനമില്ലാത്തവനല്ല.
പൗലോസ് ഇവിടെ പറയാണ്, ഞാൻ വാക്സാമർത്ഥ്യം ഇല്ലാത്തവനെങ്കിലും
ഞാൻ പരിജ്ഞാനമില്ലാത്തവനല്ല.
പരിജ്ഞാനം ഇല്ലാത്തവനല്ല. ശരിക്കും പൗലോസിന് വാക്സാമർത്ഥ്യം ഇല്ലായിരുന്നോ? നിങ്ങളെന്താ ചിന്തിക്കുന്നേ? പൗലോസിന് വാക്സാമർത്ഥ്യം ഇല്ലായിരുന്നോ? അന്നത്തെ നിങ്ങൾക്കറിയാമെങ്കിൽ അറിയാം, അന്നത്തെ യൂണിവേഴ്സിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് തർസോസിലെ യൂണിവേഴ്സിറ്റി. അവിടുത്തെ പ്രൊഡക്റ്റാണ് അദ്ദേഹം, പൗലോസ്. തർസോസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഡക്റ്റാണ് പൗലോസ്. അപ്പം അദ്ദേഹത്തെ സംബന്ധിച്ചോളം ജ്ഞാനത്തിൻ്റെ ഒരു അസാധാരണ ജ്ഞാനം എന്നതിനെ പൗലോസ് എന്ന് എഴുതിയ തുല്യമാണ്. അത്രയ്ക്ക് ജ്ഞാനിയായിരുന്നു അദ്ദേഹം. പക്ഷേ ഇവിടെ അദ്ദേഹം പറയുകയാണ്, ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനാണെങ്കിൽ കൂടെ ഞാൻ എന്തല്ല, പരിജ്ഞാനമില്ലാത്തവനല്ല. ഒന്നുകൂടെ ഒന്ന് വേണമെങ്കിൽ ഒന്ന് വായിച്ചോ വാക്ക്.
ഞാൻ വാക്സാമർത്ഥ്യമില്ലാത്തവനെങ്കിലും പരിജ്ഞാനമില്ലാത്തവനല്ല.
ഇനി നിങ്ങൾ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചേ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായത്തിന്റെ 17-ാമത്തെ വാക്യം, 1:17, 1:17. എൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? 1:17, 1 കൊരിന്ത്യർ 1:17. സ്നാനം കഴിപ്പിപ്പാൻ അല്ല, സുവിശേഷം അറിയിപ്പാൻ അത്രേ എന്നെ അയച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്സാമർത്ഥ്യത്തോടെ വാക്ചാതുര്യത്തോടെ അല്ല താനും. കിട്ടിയോ അച്ഛനെ? കിട്ടിയെങ്കിൽ ഒന്ന് വായിച്ചു.
സ്നാനം കഴിക്കുവാനല്ല,
സ്നാനം കഴിപ്പിപ്പാനല്ല.
സുവിശേഷം അറിയിക്കുവാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്.
ഈ എന്തുകൊണ്ടാണ് പൗലോസ് സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാൻ അത്രേ എന്നെ വിളിച്ചിരിക്കുന്നത് എന്നിവിടെ പറയുന്നത്? അതിപ്പോൾ ഞാൻ പറയാൻ പോയാൽ കുറേ സമയം പറയേണ്ടി വരും. ഞാനതുകൊണ്ട് അത് വിട്ടു. ഓൾറൈറ്റ്, ഞാൻ ഈ സ്നാനം സംബന്ധിച്ചൊരു വിശദമായ ഒരു വിശദീകരണം ഈ അടുത്ത ദിവസം നടത്തുന്നുണ്ട്. അത് ആൾക്കാർക്ക് അത് ഇത് ഇവിടുന്നൊക്കെ ഞാനത് എടുത്ത് അന്നേരം സംസാരിക്കും. ഞാനിപ്പോൾ അത് വിടുകയാണ്. സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാൻ അത്ര ക്രിസ്തു എന്നെ അയച്ചിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്. അടുത്ത വാക്ക്.
വാക്ചാതുര്യത്തോടെ അല്ലതാനും.
അപ്പൊ ഇവിടെ അദ്ദേഹം പറയുകയാണ്, ഞാൻ വാക്ചാതുര്യത്തോടെ അല്ലാതെയാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുന്നത്. അപ്പം താൻ വാക്ചാതുര്യമില്ലാത്തവനെന്ന് പറയുന്നതിലുപരി താൻ വാക്ചാതുര്യം ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നതാണ് കറക്റ്റ്. എന്തുകൊണ്ടാണ് താൻ വാക്ചാതുര്യം ഉപയോഗിക്കാത്തത്? Even though he was excellent, he was eloquent, he was not using his excellency or his eloquency. Why is denying his excellency and why is preaching like a foolish? എന്തുകൊണ്ടാണ് ഒരു വിഡ്ഢിയെ പോലെ അദ്ദേഹം സംസാരിക്കുന്നത്? അതിനിവിടെ വിശദീകരണം അദ്ദേഹം തരുന്നുണ്ട്. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്, അടിവരയിടുക, ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്. അപ്പം സ്പീച്ചിലെ എക്സലൻസി ഉപയോഗിക്കുമ്പം സ്പീച്ചിൻ്റെ എക്സലൻസിയിലേക്ക് ആൾക്കാരുടെ അട്രാക്ഷൻ പോവുകയും ക്രൂശ് വെയിനായി പോവുകയും ചെയ്യും, ക്രൂശ് വ്യർത്ഥമായി പോവുകയും ചെയ്യും. ഹല്ലേലൂയ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നോ എന്ന് ചിന്തിക്കുന്നു. ക്രൂശ് വ്യർത്ഥമായി പോകാതിരിക്കേണ്ടതിന് അദ്ദേഹം പറയാണ്, ഞാൻ വാക്ചാതുര്യമില്ലാതെയാണ് നിങ്ങളുടെ ഇടയിൽ സംസാരിക്കുന്നത്. ഒന്നുകൂടെ വേണമെങ്കിൽ ഒന്ന് വായിച്ചോ. ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്,
ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്
ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്.
വാക്ചാതുര്യത്തോടെ അല്ലതാനും.
അപ്പം പൗലോസിന്റെ പ്രസംഗ രീതി ഒന്ന് നോക്കി. ഒരു വാക്കിലൂടെ പോലും താൻ തൻ്റെ ജ്ഞാനം ആൾക്കാരെ കാണിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? തനിക്ക് വലിയൊരു ഭയമുണ്ടായിരുന്നു ഉള്ളില്, ഇവരുടെ എല്ലാവരുടെയും അട്രാക്ഷൻ തൻ്റെ ജ്ഞാനത്തിലേക്കായി മാറുമോ, ക്രൂശിൽ നിന്ന് അവരുടെ എല്ലാവരുടെയും ഫോക്കസ് തൻ്റെ ജ്ഞാനത്തിലേക്കായി മാറുമോ എന്ന് വിചാരിച്ച് ജ്ഞാനം പൊങ്ങി വരുമ്പോഴെല്ലാം ജ്ഞാനത്തെ അടിച്ചമർത്തി വാക്ചാതുര്യമില്ലാത്തവനായി പ്രസംഗിച്ച പൗലോസ് ഏത് പ്രസംഗകനും ഒരു മോഡലാണ്. കാരണം നമ്മളിപ്പോൾ മാക്സിമം ശ്രമിക്കുന്ന എവിടെ നിന്നൊക്കെ വാക്ക് കടമെടുത്ത് ഇതൊന്ന് ഗംഭീരമാക്കാന്നാണ്. പക്ഷെ അദ്ദേഹം പറയുകയാണ്, എനിക്ക് വാക്ചാതുര്യമുണ്ട്, even though I am excellent, I am not using my excellency. He was a firebrand preacher of those days. അന്നത്തെ ഒരു തീപ്പരി പ്രസംഗകനായിരുന്നു. ഹല്ലേലൂയ. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ കേൾക്കാൻ വന്നവരൊന്നും സാധാരണക്കാരല്ലായിരുന്നു. രാജാക്കന്മാരൊക്കെ ഇനിയും എനിക്കിതിനെക്കുറിച്ച് കേൾക്കണമെന്നും പറഞ്ഞ് പിന്നെയും വിളിക്കുകയായിരുന്നു. അപ്പം he was excellent, but he was not used his excellency. അദ്ദേഹം ഉപയോഗിക്കുന്നില്ല അതിനെ. കാരണം വേറൊന്നുമല്ല, ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന്. ഒന്ന് പറഞ്ഞു, ക്രിസ്തുവിൻ്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കും. അപ്പം ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുന്നിടത്തുനിന്നാണ് ഞാൻ ഇത്രയും പറഞ്ഞു വന്നത്. ഞാൻ ഒന്നുകൂടെ അങ്ങോട്ട് തിരിച്ചു പോയിട്ട് അതിനെ വിശദീകരിക്കാം. ജ്ഞാനത്തിൻ്റെ വചനം എന്ന് പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ ചിന്തിക്കരുത് നമ്മൾ ശ്രമഫലത്താൽ ഉണ്ടാക്കിയെടുത്ത ജ്ഞാനത്തിൻ്റെ പ്രകടനത്തിൻ്റെ കാര്യമാണ് അവിടെ പറയുന്നത്. ഒരിക്കലുമല്ല. ദൈവജ്ഞാനം എന്ന് പറയുന്നത് യേശുവാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ. ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാകട്ടെ യവനന്മാർക്കാകട്ടെ വിളിക്കപ്പെടുന്ന സകലർക്കും ദൈവജ്ഞാനവും ശക്തിയുമായ ക്രിസ്തുവിനെ അത്രേ ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഓ, കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ.
ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ.
ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാവട്ടെ യവനന്മാർക്കാവട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. ആ റെഫറൻസ് കൂടെ ഒന്ന് പറഞ്ഞുതരാം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 24-ാമത്തെ വചനം, ഒന്നാം അധ്യായത്തിന്റെ 24-ാമത്തെ വചനം ഒന്നുകൂടെ ഒന്ന് വായിച്ചു.
1:24-ാമത്തെ വചനം.
വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്.
ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും
ജാതികൾക്ക് ഭോഷത്വമെങ്കിലും യഹൂദന്മാർക്കാവട്ടെ യവനന്മാർക്കാവട്ടെ വിളിക്കപ്പെടുന്ന ഏവർക്കും ദൈവശക്തിയും.
ദൈവശക്തിയും ദൈവത്തിൻ്റെ ജ്ഞാനവുമായ
അപ്പൊ ദൈവത്തിന്റെ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? യേശുവാണ്.
ക്രിസ്തുവിനെ തന്നെ.
ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ ഞങ്ങൾ പ്രസംഗിക്കുന്നു. അപ്പം ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവും യേശുവാണ്. അപ്പം ജ്ഞാനത്തിന്റെ വചനം എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ അക്ഷരാർത്ഥത്തിൽ പറയാം? യേശുവിലുള്ള ജ്ഞാനം ഒരു വ്യക്തിയിലൂടെ പ്രകടമാകുന്നതാണ് ജ്ഞാനത്തിന്റെ വചനം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടു. എത്ര പേർക്ക് മനസ്സിലായി? ഒന്നുകൂടെ ഞാൻ പറയാം.
യേശുവിലുള്ള ജ്ഞാനം ഒരു വ്യക്തിയിലൂടെ പ്രകടമാവുന്നതാണ് ജ്ഞാനത്തിന്റെ വചനം. 12-ാമത്തെ വയസ്സിൽ നിങ്ങൾക്കറിയാം, അന്നത്തെ പ്രമാണിമാരുടെ ന്യായപ്രമാണം സംബന്ധിച്ച് പരീശന്മാരായവരുടെ അധരമടപ്പാൻ യേശുവിൽ വ്യാപരിച്ച ജ്ഞാനം പ്രായത്തിനതീതമായ ദൈവീക ജ്ഞാനമായിരുന്നു. അതാണ് ഇന്ന് വിശ്വസിക്കുന്നവരുടെ ഇവിടെ ഇങ്ങനെ കർത്താവിൻ്റെ ശക്തി ഇറങ്ങുന്നു. ഈ ചെവിയുടെ താഴെ, ഈ കഴുത്തിനിടയിൽ, ദാ ഇവിടെ ഞാൻ ഈ കൈ വെച്ചിരിക്കുന്ന സ്ഥലം കണ്ട, വലത്ത് വശത്ത് അവിടെ ഒരു ഗ്ലാൻഡ് ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട്. അതിപ്പോൾ അപ്രത്യക്ഷമാവും. യേശുവിനെ എടുത്തു മാറ്റും. വിശ്വസിക്കുന്നോ നിങ്ങൾ?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഇത് നിങ്ങൾ ആ തലയിൽ കൈവച്ച സമയത്ത് കർത്താവ് അവിടുന്ന് സൗഖ്യമാക്കുന്നത് കണ്ടതാണ്. ഓ, ഇറങ്ങിപ്പോ, ഓ ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ, ഫ്രീ ആവട്ടെ. ഭയങ്കര ഫ്രീഡം അവർക്ക് കിട്ടുന്നത്, ഭയങ്കര ഫ്രീഡം അവർക്ക് കിട്ടുന്നത്. ഒന്ന് കരമടിച്ചൊന്ന് യേശുവിനെ ആരാധന. ഇതാ ആ മകളെയും കർത്താവ് സൗഖ്യമാക്കുക. അതുകൊണ്ട് നെഞ്ചിനകത്ത് തിരിഞ്ഞു നോക്കണ്ട, വലിയൊരു ഭാരം നിന്റെ നെഞ്ചിനകത്തുനിന്ന് കർത്താവ് എടുത്ത് കളയുന്നു ഇന്ന് യേശുവേന്ന്. It's gone. നോക്കിക്കോ, നോക്കിക്കോ ചേച്ചി, അതവിടെ ഉണ്ടോ നോക്കിക്കോ.
വേദന
നോക്കിക്കോ, അതവിടെ ഉണ്ടോ നോക്കിക്കോ.
ഇല്ല, ഇല്ല.
ഓടിക്കോ, സന്തോഷത്തോടെ ഓടിക്കോ, വരിക. സമ്പൂർണ്ണ വിടുതലാ മകൾക്ക് കിട്ടിയത്. ഇപ്പൊ എഴുന്നേറ്റ് വന്നപ്പോ ചിന്തിച്ച് എൻ്റെ തലയ്ക്ക് ഇപ്പോഴും വെയിറ്റ് ഉണ്ടല്ലോ എന്നല്ലേ?
ആ, ഉണ്ട്.
അല്ലേ അല്ലേ?
വെച്ചിട്ട്. ഉം.
ഇപ്പൊ എഴുന്നേറ്റ് വന്നപ്പോ ചിന്തിച്ചു വരികയായിരുന്നു, എൻ്റെ തലയ്ക്ക് ഇപ്പോഴും വെയിറ്റ് ഉണ്ടല്ലോ എന്ന്. Thank you. കണ്ണു തുറന്നേ, ഇപ്പൊ ആ വെയിറ്റ് ഉണ്ടോ നോക്കി.
ഇല്ല, ഇല്ല, ഇല്ല.
എന്നാ പിന്നെ പോക്കോ, വീട്ടിൽ പോക്കോ. യേശുവേ ആരാധന.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.